Kunnamkulam Chamber of Commerce Sports Wing നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ ബാസ്ക്കറ്റ്ബോൾ സീനിയർ ലീഗ് മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂർ ജില്ലാ ബാസ്ക്കറ്റ്ബോൾ അസോസിയേഷന്റെ സഹകരണത്തോടെ സെപ്റ്റംബർ 6, 7, 8 തീയതികളിൽ ജവഹർ സ്ക്വയർ ഫ്ലഡ് ലൈറ്റ് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. 6-ാം തീയതി വൈകിട്ട് 4 മണിക്ക് കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. ചേംബർ ഓഫ് കൊമേഴ്സ് president K P. Saxon അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, വിദ്യാഭ്യാസ കലാകായിക standing committee chairman P K. Shebeer എന്നിവർ പങ്കെടുക്കും. കേരളവർമ്മ, സഹൃദയ, നൈപുണ്യ, ക്രൈസ്റ്റ് കോളേജ് തുടങ്ങി 14 ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. കുന്നംകുളത്ത് നിന്ന് രണ്ട് ക്ലബ്ബുകൾ മത്സരത്തിൽ പങ്കെടുക്കും. ഗേൾസ് വിഭാഗത്തിൽ നാലും ബോയ്സ് വിഭാഗത്തിൽ 10-ഉം ടീമുകൾ മാറ്റുരയ്ക്കും. ദിവസവും നാല് മത്സരങ്ങളും ഉണ്ടാകുമെന്ന് Chamber of Commerce Sports Wing President Sindo Joy, Secretary Tijo Cheruvathur, രക്ഷാധികാരി രാജു ബി ചുങ്കത്ത്, കമ്മിറ്റി അംഗങ്ങളായ ഗിൽബർട്ട് പാറമേൽ, ജെറി ആൽബർട്ട്, ജോബി എന്നിവർ പറഞ്ഞു.